കേരളത്തിൽ നിയമവാഴ്ച സമ്പൂർണമായി തകർന്നെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എസ് എഫ് ഐ ലക്ഷണാമത്തെ ഒരു ഭീകരവാദ സംഘടനയായി മാറി നൃത്താധ്യാപകൻ ഷാജിയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല നിയമവിരുദ്ധമായാണ് സെനറ്റിന്റെ മുറിയിൽ എസ് എഫ് ഐ ഓഫീസ് പ്രവർത്തിക്കുന്നത് ആയുധങ്ങൾ വരെ അവിടെ സൂക്ഷിക്കുന്നു എംപ്ലോയീസ് യൂണിയൻ ഓഫീസ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഇടിമുറി അടച്ചുപൂട്ടണമെന്നും കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ അറിവുണ്ടായിരുന്നു നിയമവിരുദ്ധമായിട്ടാണ് സർവകലാശാല ക്യാമ്പസിൽ സെനറ്റിൻ്റെ മുറിയിൽ ഒരു അനധികൃതമായ എസ് എഫ് ഐ ഓഫീസ് പ്രവർത്തിക്കുന്നു ആ എസ് എഫ് ഐ ഓഫീസ് എംപ്ലോയീസ് യൂണിയൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞിട്ടാണ് ഗുണ്ടകൾ അവിടെ ആയുധങ്ങൾ സംഭരിക്കുന്നതും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും ഇതിനു മുന്നേയും വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുപോയി ആക്രമിച്ചതായി വിദ്യാർത്ഥികൾ തന്നെ പരാതി നൽകിയിട്ടുണ്ട് ആ പരാതികൾ ഒന്നും തന്നെ പോലീസിന് കൈമാറാനോ ശക്തമായ നടപടികൾ എടുക്കാനോ അധികൃതർ തയ്യാറായില്ല ഇപ്പോൾ ദാരുണമായ ഈ ഒരാളുടെ മരണം നൃത്ത അധ്യാപകന്റെ മരണം എസ് എഫ് ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിൻ്റെ ഫലമായിട്ടാണ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്നതെന്ന് ദൃക്സാക്ഷികൾ തന്നെ മൊഴി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല പിണറായി വിജയൻ സർക്കാർ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുക അടിയന്തരമായി സർവകലാശാല ക്യാമ്പസിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇടിമുറി എസ് എഫ് ഐയുടെ ഓഫീസായി പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് യൂണിയൻ്റെ ഓഫീസ് അടച്ചുപൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക അധ്യാപകരെയും ആക്രമണത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കളെയും കസ്റ്റഡിയിലെടുത്ത് അവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യണം തുടർച്ചയായിട്ടാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും നടക്കുന്നത് എസ് എഫ് ഐ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായിട്ട് മാറിയിരിക്കുന്നു സിദ്ധാർത്ഥനെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ് വൈത്തിരി വെറ്റിനറി കോളേജിൽ അതിനുശേഷം കൊയിലാണ്ടിയിൽ എസ് എഫ് ഐയിൽ ചേരാൻ വിദ്യാർത്ഥികൾ വിമുഖത കാണിച്ചു എന്നുള്ള പേരിൽ ക്രൂരമായ ആക്രമണം വിദ്യാർത്ഥികൾക്കെതിരെ അഴിച്ചുവിട്ടു കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മൂന്നാമത്തെ ഗുരുതരമായ സംഭവമാണ് എസ് എഫ് ഐ നടത്തുന്ന ആക്രമണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് കേരളത്തിൽ സർക്കാരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത് സർക്കാരിൻ്റെ കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എസ് എഫ് ഐ ഒരു ഭീകരവാദ പ്രസ്ഥാനമായി ലക്ഷണമൊത്ത ഒരു ഭീകരവാദ പ്രസ്ഥാനമായി മാറിയിരിക്കും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കപ്പെടുന്നു എന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞത് കുട്ടികളെ കോളേജിലേക്ക് അയക്കാൻ ക്യാമ്പസുകളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ ആശങ്കപ്പെടുന്നു വിദ്യാർത്ഥികൾക്ക് ഭയമാണ് കേരളം പോലെ ഉള്ള ഒരു സംസ്ഥാനത്ത് കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എസ് എഫ് ഐ ഗൂണ്ടകളെ ഭയമാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവസാനിപ്പിക്കപ്പെട്ട ക്രൂരമായ റാഗിംഗ് തുടരുന്ന സ്റ്റേറ്റായിട്ട് കേരളം മാറിയിരിക്കുന്നു മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം ക്രൂരമായ റാഗിങ്ങിനും കലാശാലകളിലെ കോളേജ് ക്യാമ്പസിലെ അക്രമത്തിനും അറുതി വന്നപ്പോൾ പുരോഗമന സമൂഹം എന്ന് കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ദാരുണമായ അക്രമങ്ങൾ സർവകലാശാലകളിൽ കോളേജുകളിൽ നടക്കുന്നത്